നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അധികാരികൾ വാക്ക് പാലിച്ചില്ല. തിരൂർ ഇരിങ്ങാവൂർ കടുങ്ങാത്തുകുണ്ട് കോട്ടക്കൽ റൂട്ടിൽ തിങ്കളാഴ്ച ബസ് പണിമുടക്കിന് ആഹ്വാനം ചെയ്ത് ബസ് ഉടമ തൊഴിലാളി സംഘടനകൾ. ചൊവ്വാഴ്ച മുതൽ കോട്ടക്കൽ കടുങ്ങാത്തുകുണ്ട് വരെ മാത്രം ബസ്സുകൾ സർവീസ് നടത്തുവാൻ തീരുമാനിച്ചതായി ബസ് ഉടമകൾ പറഞ്ഞു.
ഞങ്ങൾ ഇരിങ്ങാവൂര് കോട്ടക്കൽ റൂട്ടിലുള്ള ബസ്സിലെ പണിക്കാരാണ്, ജീവനക്കാരാണ്. 9 മാസമായി, ഒരു വർഷത്തോളമായി ഇപ്പൊ ഈ റോഡ് പണി തുടങ്ങിയിട്ട്. ഒരു മാസം എന്ന് പറഞ്ഞേക്കാണ്ട് റോഡ് ബ്ലോക്ക് ആക്കിയതാണ്. ഇവിടെ സർവീസ് നിർത്തിവെക്കാൻ പറഞ്ഞതാണ്. ഇപ്പോ ഒരു വർഷത്തോളമായി. ഇതിൻ്റെ ഇടയിൽ ഇപ്പോ ജോലിക്കാര് എല്ലാവരും വളരെ ബുദ്ധിമുട്ടിലാണ്. 450 രൂപ 500 രൂപ എന്ന് വെച്ചിട്ടാണ് നമുക്കിപ്പോ ശമ്പളം കിട്ടുന്നത്. കാരണം ഒരു നോമ്പ് രണ്ട് പെരുന്നാളെല്ലാം കഴിഞ്ഞു പോയി, ഇതുവരെ ഇതിനൊരു തീരുമാനമായിട്ടില്ല. ഇപ്പോ റോഡ് ശരിയാക്കാന്ന എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്?
ഒരു 15-ാം തീയതി 15-ാം തീയതി പറഞ്ഞിട്ട് ഒരു 4 15-ാം തീയതി കഴിഞ്ഞ് ഇപ്പൊ 12-ാം തീയതി തുറന്നുതരാന്ന് പറഞ്ഞിരുന്നു ഇന്നലെ.
15-ാം തീയതി 15-ാം തന്നെ പോയി 4, 5 15-ാം തീയതി കഴിഞ്ഞ്.
അങ്ങനെ 12 കുറെ കഴിഞ്ഞ്, ഈ 12 15 കുറെ പോയി.
പോയി.
അതങ്ങാണ്ട് പോയി എന്നല്ലാതെ റോഡ് തരാൻ നീണ്ടിട്ടില്ല. ഇപ്പൊ ആ റോഡിന്റെ സ്ഥിതി ഇന്നലെ ഞങ്ങൾ പോയി നോക്കിയപ്പോ പായസം വെച്ച മാതിരിയാണ്.
ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞ് അങ്ങോട്ട് ഒന്ന് ഓടി നോക്കാൻ. അങ്ങനെ ഇന്നലെ ഞങ്ങൾ ബസ് സർവീസ് നടത്തി നോക്കി. പക്ഷെ ഒരിക്കലും നമുക്ക് ടൈമിന് സമയത്തിന് അവിടെ എത്താൻ പറ്റില്ലേണോ. വണ്ടിന്റെ ലീഫ് സെറ്റും കാര്യങ്ങളും എല്ലാം പൊട്ടി തകരും. പിന്നെ പയ്യനങ്ങാടി ബ്ലോക്ക്, ഇതൊക്കെ കൂടി കടന്നിട്ട് ഈ കുണ്ടും കുഴിയും ചാടിയിട്ട് ഞങ്ങൾക്ക് എങ്ങനെയാലും സർവീസ് നടത്താൻ കഴിയൂല. അതുകൊണ്ട് ഞങ്ങളിപ്പോ തിങ്കളാഴ്ച പൂർണ്ണമായിട്ടും ബസ് സർവീസ് നിർത്തി വെക്കാനും ചൊവ്വാഴ്ച മുതൽ 15-ാം തീയതി മുതൽ ഭാഗ്യമായിട്ട് കടുങ്ങാത്തുണ്ടിന്ന് കോട്ടയക്ക് ഓടാനും തീരുമാനിച്ചിട്ടുണ്ട്.
തിങ്കളാഴ്ച ഫുള്ളായിട്ട് നിർത്തുക.
തിങ്കളാഴ്ച ഫുള്ളായിട്ട് സർവീസ് നിർത്തും.
അതായത് ഈ റൂട്ടിൽ ബസ്സുകൾ
ഈ റൂട്ടില് ഇപ്പൊ 10-12 ബസ്സുകളുണ്ട്. 12 ബസ്സും
അല്ലല്ല, പനമ്പാലം മുതൽ കോട്ടയ്ക്ക് വരെ സർവീസ് ഈ ലൈനിൽ നിർത്തുക ബസ് തിങ്കളാഴ്ച പൂർണ്ണമായിട്ട് നിർത്തുക.
അപ്പൊ ഓടുന്നത് കോട്ടക്കൽ വരെ തിങ്കളാഴ്ച പൂർണ്ണമായിട്ട്. 15-ാം തീയതി ചൊവ്വാഴ്ച മുതല് ഭാഗ്യമായിട്ട് കടുങ്ങാത്തുണ്ടിന്ന് കോട്ടക്കക്ക് മാത്രം ഓടുക.
അതും ഈ കുട്ടികളെ ഇടങ്ങറാക്കണ്ട എന്നുള്ള ഒരു ഇതിന് മാത്രം, അല്ലാതെ ഇവിടെ ബസ്സിന് എന്തായാലും ആൾക്കാർക്ക് ആവശ്യമില്ല.
പിന്നെ ഒരുപാട് സ്കൂളും വിദ്യാർത്ഥികളും ഒക്കെ ഉള്ള റൂട്ടാണിത്.
ഇരിങ്ങാവൂർ റോഡിലെ പയ്യനങ്ങാടി മുതൽ പനമ്പാലം വരെയുള്ള റോഡ് അടച്ചിട്ടിട്ട് ഒരു വർഷത്തോളമാകുന്നു. പ്രവൃത്തി അനിശ്ചിതകാലമായി നീണ്ടുപോകുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ബസ്സുടമകൾ സമരവുമായി മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. തിങ്കളാഴ്ച തിരൂർ ഇരിങ്ങാവൂർ കടുങ്ങാത്തുകുണ്ട് കോട്ടക്കൽ റൂട്ടിൽ ബസ്സുകൾ പൂർണ്ണമായും സർവീസ് നിർത്തിവെക്കുവാനും ചൊവ്വാഴ്ച മുതൽ കോട്ടക്കൽ കടുങ്ങാത്തുകുണ്ട് വരെ മാത്രം ബസ്സുകൾ സർവീസ് നടത്തുവാനും ബസ്സുടമ തൊഴിലാളി സംഘടന സംയുക്തമായി തീരുമാനമെടുത്തിട്ടുണ്ട്.
മാസങ്ങളോളമായി പനമ്പാലത്തിൻ്റെ ഒരു പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തേക്കുള്ള ബസ്സുകളുടെ സർവീസ് നിർത്തിവെക്കുകയും അതിനുശേഷം പാലത്തിന്റെ പ്രവൃത്തി പൂർത്തിയാകുകയും ചെയ്തു. തുടർന്ന് പനമ്പാലം മുതൽ പയ്യനങ്ങാടി വരെയുള്ള റോഡിന്റെ വീതി കൂട്ടൽ പ്രവൃത്തി ഉണ്ടെന്ന് പറഞ്ഞ് സ്ഥലമെടുപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അന്ന് മുതൽ ഇതിലൂടെയുള്ള ബസ് സർവീസുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. മാസങ്ങളോളമായി ഈ പ്രവൃത്തി മുന്നോട്ട് പോവാതെ ഒച്ചിഴയും വേഗത്തിൽ അതിന്റെ പ്രവർത്തികൾ നടക്കുമ്പോൾ തന്നെ ഇതിലൂടെ സർവീസ് നടത്തുന്ന ബസ്സുകളുടെ സ്ഥിതി വളരെ ദയനീയമാണ്. ഇതിലെ ഒട്ടേറെ തൊഴിലാളികൾ ഈ പ്രദേശത്ത് തൊഴിലെടുക്കുന്നുണ്ട്. അതുമാത്രമല്ല ബസ് ഉടമകളുണ്ട്. നിരന്തരം ദിനേന 500-600 രൂപയ്ക്ക് സാധാരണഗതിയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളിക്ക് ഇപ്പോൾ വെറും 200 രൂപ പോലും തികയാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ ബസ് തൊഴിലാളികളുടെ കാര്യം. അത്രയും ദയനീയമാണ് ഇവിടുത്തെ സാഹചര്യം. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി പൂർത്തീകരിക്കുകയും അതിനു മുന്നേ തന്നെ ഇപ്പം നിലവിലുള്ള റോട്ടിലൂടെ ബസ്സുകൾക്ക് സർവീസ് നടത്തുവാനുള്ള അനുമതി നൽകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇല്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് തൊഴിലാളി സംഘടന നേതൃത്വം നൽകുമെന്നാണ് അറിയിക്കാനുള്ളത്.
തുടർന്നും ഇതേ സമീപനമാണെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാനാണ് ബസ് തൊഴിലാളി യൂണിയന്റെ തീരുമാനം. Vettam News, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.